കേരളത്തിലെ ഭക്ഷ്യോൽപാദന വിതരണ മേഖലയിലെ സംഘടനയായ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പൂപ്പാറ യൂണിറ്റിന് ഉദ്ഘാടനം നടന്നു. പൂപ്പാറയിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് നിർവഹിച്ചു.
രുചി മാത്രം നോക്കിയല്ല, അവരോടുള്ള പെരുമാറ്റവും സ്നേഹവും, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു ചിരി, ഒരു സംസാരം, അല്ലെങ്കിൽ ഒരുപക്ഷെ തിരക്കോടി പോകുമ്പോഴാണെങ്കിൽ ഒന്ന് കൈകൊട്ടി കാണിക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ച് കാണിക്കുന്നത്, വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ ഒന്ന് നല്ല സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതെല്ലാം നമ്മളുടെ ബിസിനസ്സിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള വഴികളാണ്.
കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹാരിസ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. കെ എച്ച് ആർ എ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാജി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ശാന്തമ്പാറ സർക്കിൾ ഇൻസ്പെക്ടർ മനോജ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ശാന്തമ്പാറ പഞ്ചായത്ത് standing committee chairman P T Murugan, K H R A Idukki ജില്ലാ committee working president K M Jorly, panchayat member Vanaraj, P K Rajeev, B J Jose, K Sunil തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. കെ എച്ച് ആർ എ വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് മായ സുനിൽ കൃതജ്ഞത അർപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റായി അനീഷ് ടി കെ, സെക്രട്ടറി ഹാരിസ്, വനിതാ വിംഗ് പ്രസിഡന്റ് സി കെ മായ, സെക്രട്ടറി ജാസ്മിൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. രാവിലെ നടന്ന health card camp food and safety officer Annmary camp നയിച്ചു. പൂപ്പാറയിലെ ഭക്ഷ്യ ഉൽപാദന വിതരണ മേഖലയിലെ മുഴുവൻ ആളുകൾ പങ്കെടുത്തു. News desk, Top Media, Rajakkad.